ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ബലിപെരുന്നാളിന്റെ ഭാഗമായി അതിഥി തൊഴിലാളികൾക്ക് വേണ്ടി കാളികാവ് പുറ്റമണ്ണ ഹിറ മസ്ജിദിന്റെ കീഴിൽ മുന്നൂറോളം പേർക്ക് ബലി മാംസം വിതരണം ചെയ്തു. പെരുന്നാളിന് നാട്ടിൽ പോകാത്ത അതിഥി തൊഴിലാളികളെ ചേർത്ത് പിടിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം.
അതിഥി തൊഴിലാളികളുടെ വിദ്യാഭ്യാസം, തൊഴിൽ, ഉപജീവനം തുടങ്ങിയ കാര്യങ്ങളിൽ വിഷൻ ഇരുപത്തിയാറിന്റെ ഭാഗമായി ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷമായി ബലിപ്പെരുന്നാളിന്റെ ഭാഗമായി ഇത്തരം പരിപാടികൾ നടത്തിവരുന്നുണ്ട്.
ഇതര സംസ്ഥാന അതിഥി തൊഴിലാളികൾക്കായി ബലിപെരുന്നാൾ പ്രമാണിച്ച് വർഷങ്ങളായി നമ്മൾ നടത്തിവരുന്ന ഒരു സംവിധാനമാണ് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഏഹ്, ബലിമാംസ വിതരണം. അത് രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് വ്യവസ്ഥാപിതമായിട്ട് നമ്മളത് നടത്തിക്കൊണ്ടുവരുന്നുണ്ട്. വിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ്, ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഓർഗനൈസേഷനായ വിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറുമായി ചേർന്നുകൊണ്ടാണ് ഈ പ്രവർത്തനം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വർഷവും ഒരു മുന്നൂറ് നാനൂറ് അല്ലധികം നമ്മുടെ ഈ കാളികാവ്, ചോക്കാട്, ഏഹ് വണ്ടൂർ തുടങ്ങിയ പഞ്ചായത്തുകളിൽ ഏഹ് താമസിക്കുന്ന ഏഹ് അതിഥി തൊഴിലാളികൾക്കായി നമ്മളത് തുടർച്ചയായി നടത്തി വരുന്നുണ്ട്. അവരെ സാന്നിധ്യം ഏഹ് ഉറപ്പാക്കാനും അവർ വന്ന് അവർ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി ഭംഗിയാക്കി ഏഹ് കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇത്തരം ഒരു പ്രവർത്തനം കൊണ്ട് അവരുടെ ഏഹ് വീടുകളിൽ ആ അന്നത്തെ ദിവസം ബലിമാംസം എത്തുകയും അവർക്കത് ഏഹ് ഉ- ഉപകാരപ്പെടി ഭക്ഷ്യ ഏഹ് ഭക്ഷ്യോഗ്യമാക്കാനുള്ള ഒരവസരം നൽകുകയും കൂടി ചെയ്യുകയാണ് ഈ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പുറ്റമണ്ണ ഇസ്ലാമിയ മദ്രസ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിക്ക് ഹാഫിസ് മുഹമ്മദ് ഇബ്രാഹിം, എം ഷുക്കൂർ, ടി അബ്ദു കുരിക്കൾ, ബഷീർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.